മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പ്രാപ്പോയിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പ്രാപ്പോയിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ഡി സി സി നിർവാഹക സമിതി അംഗം എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ളിടത്തോളം കാലം നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളേറെ ശ്രദ്ധ ചെലു- ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ രാജ്യത്തിലെ പാവപ്പെട്ടവന്റെ കണ്ണുനീരൊപ്പാൻ ജനസമ്പർക്ക പരിപാടി എന്ന ബൃഹത്തായ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ നേരിൽ കണ്ട് അവരുടെ പ്ര- അവരുടെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പരിഹരിക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഏറെയേറെ നമ്മളെപ്പോഴും സ്മരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ രംഗത്തും.
Block Congress secretary T V Janardhanan അധ്യക്ഷനായി. P P Balakrishnan, Pranav Karela, Amal Mundayat, Saji S J, Sandeep M V, Nisha Balakrishnan, M V Yashoda, Amalnath തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് താബോർ സ്നേഹഭവൻ വൃദ്ധസദനത്തിൽ പ്രവർത്തകർ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകി. കോലുവള്ളി വാർഡ് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് ഷാജി കുളത്തിങ്കൽ അധ്യക്ഷനായി. ജില്ലാ കോൺഗ്രസ് നിർവാഹക സമിതി അംഗം എ ബാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ ജോയ്സി ഷാജി, എം കെ ബാലചന്ദ്രൻ മാസ്റ്റർ, സലീം തേക്കാട്ടിൽ, ഉഷാമുരളി, ഡെന്നി മേച്ചേരി, ഗിൽബിച്ചൻ കാട്ടുപാലത്ത്, Francis Padiyanikkal, Kanathil Damodaran, Shahul K E, Joy Kizhakke Kozhuvanal, V V Damodaran തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിന് നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.